സി.പി.ഐ. സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മെഗാ തിരുവാതിര ശ്രദ്ധേയമായി. നിരവധി പാർട്ടി പ്രവർത്തകരായ വനിതകൾ അണിനിരന്ന മെഗാ തിരുവാതിര മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമിഴി കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർ പൂപ്പുഞ്ചിരി ചെഞ്ചുണ്ടിൽ.
സി.പി.ഐയുടെ 25-ാം പാർട്ടി സമ്മേളനത്തിന്റെ ഭാഗമായി വനിതാ അംഗങ്ങളുടെ മെഗാ തിരുവാതിര അരങ്ങേറി. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾ കലാപരമായും സാമൂഹികപരമായും രാഷ്ട്രീയപരമായും ഭരണരംഗത്തുമെല്ലാം ഒരുപാട് മുന്നിലെത്തിയെന്നും എന്നാൽ രാജ്യത്തിന്റെ നിലവിലെ അവസ്ഥയിൽ പുരുഷനൊപ്പമെത്താൻ സാധിക്കുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച 33% സ്ത്രീ സംവരണം ഇപ്പോൾ പെട്ടിയിലടയ്ക്കപ്പെട്ട അവസ്ഥയിലാണെന്നും മന്ത്രി ആരോപിച്ചു. ജില്ലയിൽ നിന്നുള്ളവർ മാത്രമാണ് തിരുവാതിരകളിയിൽ പങ്കെടുത്തത്. പരമ്പരാഗത തിരുവാതിരകളി പാട്ടുകൾക്ക് പുറമെ മധു ആലിശ്ശേരി എഴുതിയ സി.പി.ഐയുടെ ചരിത്രവും സി.പി.ഐ. സർക്കാർ കേരളത്തിൽ കൊണ്ടുവന്ന മാറ്റങ്ങളും കർഷകരുടെ തൊഴിലാളികളുടെയും പോരാട്ടങ്ങളും പറയുന്ന ഗാനങ്ങളും മങ്കമാർ ഒന്നിച്ച് ചുവടുവെച്ചു.
പൂപ്പുഞ്ചിരി ചെഞ്ചുണ്ടിൽ കണ്ടു ഒഴുകൂമുടയാടകളിൽ ഒളിയലകൾ ചിന്നി അഴകോരുടലാർന്ന പോലങ്ങനെ മിന്നി.
WIN Media, Alappuzha.